നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിടയിൽ ഒട്ടുമിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്തിട്ടും എത്ര ശ്രമിച്ചാലും പണം നിലനിൽക്കുന്നില്ല. ചിലപ്പോൾ ചിലവുകൾ പെട്ടെന്ന് വർദ്ധിക്കും, ചിലപ്പോൾ ബിസിനസ് സ്തംഭിക്കും, ചിലപ്പോൾ ജോലികൾക്ക് ഭീഷണിയാകും. വാസ്തവത്തില് കർമ്മത്തിനും വിധിക്കും പുറമെ സാമ്പത്തിക ക്ഷേമത്തില് വാസ്തുശാസ്ത്രവും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ഭാഗ്യം അനുഭവിക്കാനുള്ള ഒരു യോഗം ഉണ്ടാവണം. ചിലപ്പോൾ ജ്യോതിഷപരമായിട്ട്, നമ്മുടെ രാശി പരമായിട്ട്, നമ്മുടെ നക്ഷത്രപരമായിട്ട് ആ ഒരു യോഗവും നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാലും അതിലെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രം തന്നെയാണ്. നമ്മളെ നല്ല രീതിയിൽ അധ്വാനിക്കുന്നു, അതിന്റെ ഫലം, അതിന്റെ പണം, ധനം നമ്മുടെ കയ്യിലേക്ക് വരുന്നു. അത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധനം വരുന്നതിനേക്കാൾ ഇരട്ടി നമുക്ക് ചിലവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ അധ്വാനിച്ചതിന്റെ ഫലം നമുക്കില്ല. അതിനേക്കാൾ കൂടുതൽ ചിലവ് വന്ന് ധനം നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സ് പോലും മടുത്തു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഒരുപാട് ആളുകൾ ഇന്ന് ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ നേരിടുന്ന ഒരു പ്രശ്നവും അത് തന്നെയാണ്. വീടിനുള്ളിൽ സമ്പത്തിന്റെ ഊർജം നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ ആ ഒരു സമ്പത്തിന്റെ ഊർജം നിലനിന്നാൽ മാത്രമേ നമ്മൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന ആ ധനം നമ്മുടെ വീട്ടിൽ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ലളിതമായിട്ടുള്ള വാസ്തുശാസ്ത്ര പ്രതിവിധിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മൾ അധ്വാനിക്കുന്ന ആ ഒരു ധനം നമ്മുടെ വീട്ടിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ വാസ്തുപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം, വീടിന്റെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് കുബേരന്റെ ദിശയാണ്. ഈ ദിശയാണ് നിക്ഷേപത്തെയും സാമ്പത്തിക സ്ഥിരതയെയും പ്രതീകപ്പെടുത്തുന്നത്. ഈ ദിശയിൽ അഴുക്ക്, മാലിന്യം അല്ലെങ്കിൽ ഭാരമേറിയ ഇരുമ്പ് വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് കുബേരദോഷം സൃഷ്ടിക്കുന്നു. ഇത് വരുമാനമുണ്ടാക്കുന്നു, പക്ഷെ സമ്പത്തൊരിക്കലും നിലനിൽക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ അധ്വാനിക്കുന്ന ധനം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുബേരപ്രീതി ഉണ്ടാകണം. കുബേരപ്രീതി ഇല്ലാതാകുന്നതിന്റെ ചില കാര്യങ്ങൾ നമ്മുടെ വീടിനുള്ളിൽ ഉണ്ടെങ്കിൽ ഒരു കാലത്തും നമ്മുടെ കയ്യിൽ ധനം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കൾ വീടിന്റെ വടക്ക് ഭാഗത്ത് ഒരിക്കലും സൂക്ഷിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഒരു സ്ഫടിക പന്ത്, വെള്ളം അല്ലെങ്കിൽ ഒരു തുളസി ചെടി എന്നിവ ഈ ഒരു വടക്ക് ഭാഗത്ത് വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഈ ദിശയ്ക്ക് ഇളം നീല നിറങ്ങൾ അല്ലെങ്കിൽ പച്ച നിറങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള സമൃദ്ധി ഉണ്ടാക്കും എന്നുള്ളതാണ്.
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ലക്ഷ്മി ദേവിയുടെ ഒരു രൂപമായിട്ടാണ് നമ്മൾ ചൂലിനെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ തിരുവെഴുത്തുകൾ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. വീട്ടിലെ ഒരിക്കലും ചൂലിനെ അനാദരിക്കരുതെന്നാണ് പറയപ്പെടുന്നത്. അത് എപ്പോഴും പുറത്തു നിന്നുള്ളവരുടെ നോട്ടത്തിൽ നിന്നും അകറ്റി നിർത്തണം. പൊട്ടിയ ചൂല് ഒരിക്കലും വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ചൂല് ഒരു കാരണവശാലും നമ്മൾ കാലുകൊണ്ട് ചവിട്ടാനായിട്ട് പാടില്ല. ചൂല് പൊട്ടിയാൽ ഏതെങ്കിലും അമാവാസി ദിനത്തിൽ അത് മാറ്റി സ്ഥാപിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും വടക്കോട്ട് അഭിമുഖമായിട്ട് സേഫ് വയ്ക്കുക എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി വസിക്കുന്നത് വടക്ക് ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ വടക്കോട്ട് അഭിമുഖമായുള്ള വാതിലുള്ള സേഫ് എപ്പോഴും സമ്പത്തും വിലപിടിപ്പുള്ള വസ്തുക്കളും കൊണ്ട് നിറഞ്ഞതായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വടക്കോട്ട് മുഖം വരുന്ന രീതിയിൽ സേഫ് സൂക്ഷിക്കുന്നവർക്ക് ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ അനുയോജ്യമായിട്ടുള്ള സ്ഥാനമുണ്ടെങ്കിൽ വടക്കോട്ട് ദർശനമായിട്ട് വരുന്ന രീതിയിൽ സേഫ് അല്ലെങ്കിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാര വയ്ക്കുക. അതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വടക്ക് കിഴക്ക് ദിശ ദിവ്യശക്തിയുടെ ഇരിപ്പിടമാണ്. ഈ പ്രദേശത്ത് അഴുക്കോ ചെരുപ്പുകളോ ഉപേക്ഷിക്കുന്നത് ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുന്നു. ഇവിടെ ഒരു ഗൃഹക്ഷേത്രം പണിയുന്നത് നല്ലതാണ്. അവിടെ ദിവസവും ഗംഗാജലം തളിക്കുക, വിളക്ക് കൊളുത്തുക, ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുടുംബത്തെ തേടിയെത്താതിരിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് തെക്ക് കിഴക്ക് ദിശ അഥവാ അഗ്നികോൺ, അഗ്നിഘടകത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനമാണത്. അടുക്കളയുടെ സ്ഥാനമാണ് ഈ ഒരു അഗ്നികോൺ ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ടോയ്ലറ്റോ ജലസ്രോതസ്സോ ഉണ്ടെങ്കിൽ ഈ പ്രദേശം സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും കുടുംബ വഴക്കുകൾ ഉണ്ടാവുക, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക, പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആ വീട്ടിലുള്ള വീട്ടമ്മയെ ബാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഗ്നികോൺ ഭാഗത്ത് ജലസ്രോതസ് ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടോയ്ലറ്റൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെയുള്ളവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ ഒരൊറ്റ തെറ്റ് രോഗങ്ങൾക്ക്, തർക്കങ്ങൾക്ക്, സാമ്പത്തിക നഷ്ടം എന്നിവയിലേക്ക് നയിക്കും. നമുക്കറിയാം, രോഗദുരിതങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലാണ് സാമ്പത്തിക നഷ്ടം ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആളുകളുടെയും മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നവും അതുതന്നെയാണ്. പലതരത്തിലുള്ള രോഗങ്ങളാണ് അല്ലെ? രോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തേ പറ്റുള്ളൂ. എന്നിരുന്നാലും ആ രോഗത്തിന്റെ കാരണം അല്ലെങ്കിൽ കാരകൻ എന്ന് പറയുന്നത് ഒരു പക്ഷെ നമ്മളെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകളാകാം. വാസ്തുശാസ്ത്രപരമായിട്ടുള്ള തെറ്റുകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്താറുണ്ട്. രോഗദുരിതങ്ങളുടെ ഒരു കാഠിന്യമായിരിക്കും അത് നമുക്ക് കാട്ടിത്തരുന്നത്.
അപ്പൊ ഇങ്ങനെ വിട്ടുമാറാത്ത രോഗദുരിതങ്ങളാല് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ ആ ഒരു വാസ്തുശാസ്ത്രത്തെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. വാസ്തുപരമായിട്ട് എന്തെങ്കിലും തെറ്റുകൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കുക. ഒരുപാട് ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പുതിയ വീടെടുത്തു താമസം മാറിയ ഉടനെ തന്നെ രോഗങ്ങൾ, താമസം മാറിക്കഴിഞ്ഞ് ആ ഒരു വീട് പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് തുടങ്ങിയ രോഗമാണ്, പക്ഷെ പിന്നീട് അതിൽ നിന്നൊരു മോചനം ലഭിച്ചില്ല എന്നുള്ളത്. പലപ്പോഴും ഈ പറഞ്ഞതുപോലെ വാസ്തുപരമായിട്ടുള്ള തെറ്റുകളാണ് അല്ലെങ്കിൽ കുറ്റങ്ങളാണ് നമുക്ക് രോഗങ്ങളെ സമ്മാനിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ മെയിൻ ഡോറാണ്, പ്രധാന വാതിൽ. പ്രധാന വാതിൽ എപ്പോഴും വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് എനർജിയും കടന്നു വരുന്ന ഒരു സ്ഥാനമാണ് വീടിന്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. അതിന്റെ സൈഡിലായിട്ട് ചെരുപ്പുകൾ കൂട്ടിയിടുക, വേസ്റ്റ് ഡസ്റ്റ്ബിന് വയ്ക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മെയിൻ ഡോറിൽ നിന്ന് നേരെ നോക്കുന്ന സമയത്ത് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ വയ്ക്കാതിരിക്കുക. അതൊക്കെയും ധനനഷ്ടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധനം വന്നു കഴിഞ്ഞാൽ ആ ധനം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പല ആളുകളും അധ്വാനിക്കുന്നുണ്ട്, ധനം വരുന്നുണ്ട്, പക്ഷെ അത് നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമല്ല, അതൊരു ശാസ്ത്രമാണ്. നമ്മുടെ വീടിന്റെ ഓരോ സ്ഥാനത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ സൂക്ഷിക്കുന്ന ഓരോ വസ്തുക്കൾക്കും കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റായ സ്ഥാനത്താണ് നമ്മൾ സൂക്ഷിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വച്ചിരിക്കുന്നത് എങ്കിൽ അതിന്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.